ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതിനെയും സച്ചിനെയാണ് കാണിക്കുന്നത്. ശ്രുതി എട്ടിന്റെ പണി നമ്മുടെ സച്ചിക്ക് കൊടുക്കാൻ നോക്കിയിട്ടും എന്താണ് നമ്മുടെ സച്ചി കേറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ആ പാല് കുടിക്കുന്നുമില്ല. രേവതി സച്ചി ആണെങ്കിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വർഷയ്ക്ക് ഡയമണ്ട് കൊടുത്ത കഥയാണല്ലോ ഇവിടെ പ്രധാന വിഷയം. എന്നാൽ ഈ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞു, എന്റെ പൊന്ന് സച്ചേട്ടാ സച്ചേട്ടാ സച്ചേട്ടനൊരു കാര്യം ഓർക്കണം. ഒരു പെണ്ണിന് അവരുടെ ഭർത്താവാണ് ഏറ്റവും വലുത്, സ്നേഹമാണ് ഏറ്റവും വലുത്, സ്വർണവും ഡയമണ്ടും ഒന്നും അല്ലാന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അപ്പം ശ്രീകാന്തിനും വർഷയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവര് ഒന്നിച്ചത് എന്നല്ലേ നീ പറയുന്നത്, ഡയമണ്ട് കൊടുത്തതുകൊണ്ടല്ല എന്നല്ലേ പറയുന്നത്? അതെ, അത് തന്നെ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് സച്ചേട്ടാ, പാല് കുടിച്ച് പാല് കുടിച്ചിട്ട് കിടന്നാ മതിന്ന്. അങ്ങനെ നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നു, ആ പാലെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പാല് കുടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ഉം എടാ നീ ഇന്ന് ഉറങ്ങൂടാ, നീ ഇന്ന് ഉറങ്ങുമ്പം നിന്റെ ഫോണ് ഞാൻ എടുക്കൂടാ എന്നിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ പാല് പകുതി കുടിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് പറഞ്ഞു, ദേ ഈ പാല് നീ കുടിച്ചേ, ഇതിന്റെ പകുതി നീ കുടിക്കെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിക്കും പകുതി പാല് കൊടുക്കുകയാണ്. അങ്ങനെ പകുതി പാല് രേവതിയും കുടിക്കുന്നു, പകുതി പകുതി പാല് സച്ചിയും കുടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കുടിച്ചു. എന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, ഇനി നമുക്ക് കിടന്നാലോ? അതെ, കിടക്കാൻ പറ്റത്തില്ല, നമുക്ക് ഒരു പാട്ടൊക്കെ പാടിയിരിക്കാം, നീ ഒരു പാട്ട് പാട്. അല്ല സച്ചേട്ടാ, ഏത് പാട്ടാ പാടേണ്ടത്? ഭക്തിഗാനം മതിയോ? ഓ, എന്തിനാ രേവതി ദൈവങ്ങളെ രാത്രി ശല്യപ്പെടുത്തുന്നത്? നിനക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും പാട്ട് പാട്. ഉം എന്നാ പിന്നെ പാടാം, ഞാനൊരു അടിപൊളി പാട്ട് പാടാം. പാതിരവായി നേരം പനി നീർക്കുളിരമ്പിളി എന്റെ മനസ്സിന്റെ മച്ചുമേലി നിങ്ങുറങ്ങാതലയുന്നു നീ ഉം എന്നൊക്കെ പറഞ്ഞ് പാട്ടും തുടങ്ങി കേട്ടോ നമ്മുടെ രേവതി. സച്ചി അതിനൊരു താളമൊക്കെ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര പാട്ടും മേളവും കൂത്തും. ഈ സമയത്താണെങ്കിൽ ശ്രുതി ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുക. അപ്പൊ ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഇതെന്താ നീ ഇവിടെ നിൽക്കുന്നത്? അത് പിന്നെ ഞാനേ അവരുടെ പാട്ടെ പാട്ടൊക്കെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അയ്യേ, നീ എന്തിനാ കാളരാഗം കേൾക്കുന്നത്? ഞാൻ നല്ല പാട്ട് പാടിത്തരില്ലേ, കേറി വാ, നീ കേറി വാ. അയ്യോ വേണ്ട, ഞാൻ ഈ കാളരാഗം കേട്ടോളാം, നല്ല പാട്ട് ഞാൻ പാടിത്തരാം, എനിക്ക് പാട്ട് വരുന്നു. ഉം ആ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ശ്രുതിയെ കയറ്റിക്കൊണ്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. ശ്രുതിയും കുടിച്ചേക്കുന്ന പാൽ ഏതാന്ന് നിങ്ങൾക്ക് അറിയാലോ. ശ്രുതി കുടിച്ചില്ല പാൽ ഇതുവരെ, ശ്രുതിയും പാല് കുടിക്കാൻ പോവാ. അങ്ങനെ ശ്രുതി ഇങ്ങനെ എടുത്തു പൊക്കിക്കൊണ്ടാണ് കേട്ടോ ശ്രുതിനെ കൊണ്ട് പോകുന്ന റൂമിലേക്ക്. അങ്ങനെ റൂമിൽ ചെന്നിട്ട് കറക്കി കട്ടിലേക്കൊക്കെ ഒരു ഒറ്റ ഇടലൊക്കെ ഇടുകയാണ് കേട്ടോ. കയ്യിലൊരു മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടേ. ആ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ മണപ്പിച്ചിട്ട് നമ്മുടെ ശ്രുതിനെ ഒരു റൊമാൻറ്റിക് രീതിയിൽ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്തിനാ ശ്രുതി എന്നെ എടുത്തോണ്ട് വന്നത്? അതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ? മണ്ടി പൊട്ടി കള്ളി, ഏഹ് എന്തിനാ എടുത്തോണ്ട് വന്നത്? എനിക്ക് മനസ്സിലായില്ല. ഉം എനിക്കറിയാം എനിക്കറിയാം, മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ നടിക്കുന്നതല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് വാതിലിന്റെ ഡോറൊക്കെ അങ്ങ് കുറ്റിയൊക്കെ ഇട്ടിട്ട് വീണ്ടും ആ മുല്ലപ്പൂവൊക്കെ മണത്തിട്ട് നമ്മുടെ ശ്രു ശ്രുതിനെ ഇങ്ങനെ വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കിയിട്ട് ചോദിച്ചു, ഇപ്പൊ മനസ്സിലായോ, ഇപ്പൊ മനസ്സിലായോ? ഉം എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേടി മരമണ്ടി? ആ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം, വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പേ ദേ ഈ പാല് ഈ പാലങ്ങോട്ട് നമുക്ക് കുടിക്കാം. പിന്നെ ദേ അച്ചമ്മയുടെ ആ ഓഫറിനെ കുറിച്ച് നീ മറന്നുപോയോ? ഉം ഞാനിപ്പോഴും എന്റെ മനസ്സിൽ കൊണ്ട് നടക്കുക അച്ചമ്മയുടെ ആ ഓഫർ. അതാണെങ്കിലേ ഇന്ന് എനിക്ക് കൂടുതൽ ഓർമ്മ വന്നു. അപ്പോഴാ ഞാൻ ഓർത്തത്, ദേ ആദ്യം കുഞ്ഞുണ്ടാകുന്നവർക്ക് സ്വത്തുക്കൾ കൊടുക്കുന്ന അച്ചമ്മ പറഞ്ഞത്. അങ്ങനെ ആദ്യം കുഞ്ഞ് നമുക്കുണ്ടായാ മതി. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ അങ്ങ് പ്രിപ്പയർ ആയി. ദേ ഈ മുല്ലപ്പൂവും പാലും ഒക്കെ കണ്ടില്ലേ, നമ്മുടെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്ന്. ഫസ്റ്റ് നൈറ്റോ? നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞല്ലേ? ഫസ്റ്റ് നൈറ്റ് അല്ല, എങ്കിലും ഇന്ന് നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആക്കണം. എന്റെ പൊന്നു സുധി, സുധിക്ക് ഉറക്കമില്ലേ? ഞാൻ കരുതി സുധി ഉറങ്ങിന്നാ. ഉം ഞാന് അറിയാതെ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി. എങ്കിലും പെട്ടെന്ന് ഞാൻ എണീറ്റു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നിന്നെ. ഉറക്കത്തിലേ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലേ നമ്മൾ രണ്ടുപേരും അങ്ങ് പാരീസിലായിരുന്നു. പാരീസില് അവിടെ ദേ ആ ഒരു ടവറിന്റെ മുന്നിലെ നമ്മള് ഡാൻസ് കളിക്കുന്നു. അയ്യോ എന്തൊരു രസമായിരുന്നു. നമ്മൾ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല റൊമാൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. സ്വപ്നത്തിൽ മാത്രം റൊമാൻസ് പോരല്ലോ, അത് കുറച്ച് നമ്മുടെ ജീവിതത്തിലും കൂടെ വേണ്ടേ? അതാ ഞാൻ ഒരു ഗ്ലാസ് പാലും മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ഞെട്ടി ഉണർന്നത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ ഇന്നത്തെ രാത്രി കാളരാത്രി ആയേനെ. ഓ എന്റെ പൊന്നു സുധി, സുധിയുടെ ഒരു ഉറ സ്വപ്നം. ഞാനേ ഉറങ്ങാൻ പോവാ. അല്ല ഞാൻ ഞാൻ ഉറങ്ങുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ അപ്പുറത്ത് കാണും. ആ ഉറക്കം വരരുത്, ഉറക്കം വരാനേ പാടില്ല ഈ രാത്രി. ഉം ദേ നീ ഇത് കുടിച്ചേ. നീ ഒരു കാര്യം ചെയ്യ, കുറച്ച് പാല് നീ കുടിക്കുക, എന്നിട്ട് അതിന്റെ പകുതി പാല് എനിക്കിതാ. അച്ചമ്മയുടെ ഓഫർ നമുക്ക് തന്നെ അടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുടിക്കണേ. ഉം നിനക്ക് കുടിക്കാൻ മടിയാ മടിയാണോ ആദ്യം? എങ്കിൽ പിന്നെ ഞാൻ കുടിക്കാം, നീ പിന്നെ കുടിക്കുക. ആദ്യം ഭർത്താക്കന്മാരാണല്ലോ, അതല്ലേ അതിൻ്റെതായ ഒരു രീതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധി ആ പാല് പകുതിയും കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സുധിയും കുടിച്ചു ശ്രുതിയും കുടിച്ചു. ഏതായാലും രണ്ടുപേരും റൊമാൻസിന്റെ ആ ഡീപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സുധി പറഞ്ഞു, അയ്യോ ചെറുതായിട്ടൊന്ന് മയങ്ങുന്നത് പോലെ, എന്നാലും സാരമില്ല, ഇന്ന് ഞാൻ പൊളിക്കും. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഉം എനിക്ക് ഉറക്കം വരുവാ. അല്ല നീയല്ലേ പറഞ്ഞത് ഇപ്പൊ നിനക്ക് ഉറക്കം വരുന്നില്ലെന്ന്, എന്നിട്ട് നിനക്ക് എന്താ പെട്ടെന്ന് ഉറക്കം വരുന്നത്? അറിയില്ല എന്റെ പൊന്നു ശ്രുതി ശ്രുതി എനിക്ക് ഉറക്കം വരിക, ഞാൻ ഉറങ്ങാൻ പോവാ. ഷോ വലിയ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞ് രണ്ടും കൂടെ കട്ടിലേക്ക് അങ്ങ് വീണ് കേട്ടോ ഉറങ്ങാന്. ഈ സമയത്ത് നമ്മുടെ സച്ചിനെ രേവതിനെ കാണിക്കാട്ടോ. സച്ചിൻ രേവതിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ അവിടെ അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പാട്ട് പാടി ഇങ്ങനെ രേവതിനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രേവതി ലാസ്റ്റ് പറഞ്ഞ്, എന്റെ പൊന്ന് സച്ചി, ഇതേ പാട്ട് കേട്ട് എല്ലാവരും ഓടി വരും, എന്നിട്ട് ലാസ്റ്റ് അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും, പിന്നെ ആരും വരത്തില്ല, എല്ലാവരും നല്ല ഗാഢ നിദ്രയില എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ കെട്ടിയൊക്കെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയില്ല, രേവതി പറഞ്ഞിട്ട് സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ എന്നൊക്കെ പറയാം. അങ്ങനെ അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കാണ് കേട്ടോ.
ഏതായാലും കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നു. പിന്നെ നേരെ പരപര വെളുത്തു. പരപര വെളുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തി ശ്രുതിനെ ശ്രുതിനെ കാണുന്നില്ലല്ലോ, ഇവർക്ക് ഷോറൂം തുറക്കാനുള്ളതല്ലേ, ഇവരെവിടെ പോയതാ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ദ്ര എന്ത് ചെയ്തു, നേരെ ഡോറ് ചെന്ന് കൊട്ടിയിട്ട് ആഹാ എണീക്കുന്നില്ല. ഇതെന്താ ഇവരിതിനകത്തില്ലേ, ഇവരെന്താ ഡോറ് കൊട്ടിയിട്ട് എണീക്കാത്ത, ശോ എന്ത് പറ്റി, ഇവരെന്താ പറ്റി ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്, മോളെ മോനെ എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞ് വാതിലുണ്ട് ഭയങ്കര അടി. രണ്ടുപേരും നല്ല പോത്തുപോലെ കിടന്നുറങ്ങുക. എങ്ങനെ ഉറങ്ങാതിരിക്കും, രണ്ടുപേരും കുടിച്ചതാ പാലല്ലേ. ഏതായാലും അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒന്ന് പതുക്കെ ഒന്ന് കണ്ണു തുറന്നു കേട്ടോ. കണ്ണു തുറന്നപ്പോഴത്തേക്കും ശ്രുതി അടുത്ത് കിടപ്പുണ്ട്. എന്നിട്ട് പതുക്കെ ഡോറിലേക്ക് നോക്കിയപ്പോ ഡോർ ചെയ്ത് ഭയങ്കര ശബ്ദം. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ മോനെ വാതിൽ തുറക്കടാ, ശ്രുതി വാതിൽ തുറക്കടീ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അങ്ങനെ പതുക്കെ നമ്മുടെ ശ്രുതി എണീറ്റ് വന്നിട്ട് വാതിൽ തുറന്നു കേട്ടോ. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര നമ്മുടെ ചന്ദ്ര ഹേ ഇതെന്താടി പേടിച്ചു പോയല്ലോടി, എത്ര തവണ വിളിച്ചു, എന്താ വാതിൽ തുറക്കാൻ വൈകിയത്? അത് പിന്നെ വിളിച്ചത് കേട്ടില്ല ആന്റി, നല്ല ഉറക്കമായിരുന്നു. ഉറക്കമായിരുന്നെന്നോ, ഇത് എന്തൊരു ഉറക്കമാടി ഇത്. അല്ല നിങ്ങൾ എന്താ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ, ഫോണിൽ സിനിമ കണ്ടോണ്ടിരുന്നോ, സമയം എത്രയായെന്ന് അറിയോ, നോക്ക് ഷോറൂം തുറക്കണ്ടേ. ആ ഷോറൂം തുറക്കണോ ആന്റി എന്നൊക്കെ പറഞ്ഞ് വായൊക്കെ പൊളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ശ്രുതിനെ തന്നെ ഒന്ന് നോക്കുകയാണ്. ഒരു ഉത്തരവാദിത്വമില്ല, ഒരു ബോധവുമില്ല, ഞാൻ ഇത്ര അലറി വിളിച്ചിട്ട് ഇവനെ അറിഞ്ഞതുമില്ല, കുംഭകർണം തോറ്റു പോകില്ല ഇവന്റെ അടുത്ത്, എടാ എണീക്കടാ, എടാ എണീക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയാണ് കുലുക്കി കുലുക്കി വിളിക്കുക. എവിടെന്ന് ശ്രുതി എണീക്കുന്നേ ഇല്ല. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു ഇവന് ഷോറൂം തുറക്കണ്ട, ഇത്ര വിളിച്ചിട്ടാണ് ഇവൻ എണീക്കാത്തത്. ആ ശ്രുതി എണീക്കാൻ വൈകും. ഉം ശ്രുതിയാ ആ പാല് കൂടുതൽ കുടിച്ചത്. ഏ നീ എന്താണ് പെറുപെറുക്കുന്നതെന്ന് ചന്ദ്ര പെറുപെറുത്തോണ്ടാട്ടോ പറഞ്ഞത്. ഏ ഒന്നുമില്ല ആന്റി. ശ്രുതി എണീക്ക്, ശ്രുതി ശ്രുതി എണീക്ക് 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 ശ്രുതി എണീക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പം ശ്രുതി ശല്യം ചെയ്യാതെ ഞാൻ ഇച്ചിരി കൂടെ നേരം ഉറങ്ങട്ടെ, പോ എല്ലാവരും കൂടെ എന്നാത്തിന് എന്നെ ശല്യം ചെയ്യാൻ വരുന്നത്, എടാ എണീക്കടാ, എന്തൊരു ഉറക്കം ആടാ ഇത്, പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഷോറൂം പോയി തുറക്കണമല്ലേടാ, അവിടെ സ്റ്റാഫുകളൊക്കെ വന്ന് നിൽക്കൂടാ. അത് പിന്നെ എനിക്ക് വയ്യ, ഇന്ന് പോകണോ അമ്മേ, പ്ലീസ് അമ്മേ, എനിക്കിന്ന് പോകാൻ വയ്യ, ഉറക്കം വരുവാ. ഉം നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും, പെട്ടെന്ന് പോകാൻ നോക്കിയോ, മര്യാദക്ക് എണീക്കാനാ പറഞ്ഞത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതുക്കെ ഇങ്ങനെ ഞെളിവരും ഒക്കെ കൊണ്ട് ഇങ്ങനെ എണീറ്റ് വരിക. ഓ എന്താന്നറിയത്തില്ല, ഇന്നലെ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി, നല്ല ഉറക്കമായിരുന്നു, അയ്യോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര മുല്ലപ്പൂമാല ശ്രദ്ധിച്ചത്. ചന്ദ്ര ചോദിച്ചു, ഇതെന്താ മുല്ലപ്പൂമാല കൈ ചുറ്റിയിരിക്കുന്നത്? അത് പിന്നെ അത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് കാര്യം മനസ്സിലായിട്ടോ. ചന്ദ്ര നമ്മുടെ ചന്ദ്ര ശ്രുതിനെ ശ്രുതിനെ ഒന്ന് നോക്കിയിട്ട് ഇപ്പം മനസ്സിലായി എന്താ എണീക്കാൻ വൈകിയതെന്ന് നന്നായിട്ട് മനസ്സിലായി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞ അച്ഛമ്മയുടെ ഓഫർ നിങ്ങൾ മറന്നിട്ടില്ല അല്ലേ? അയ്യ അങ്ങനെയൊന്നും അല്ല അമ്മേ, അങ്ങനെയൊന്നും അല്ല. ഉം അച്ഛമ്മയാകാനുള്ള എന്റെ ആഗ്രഹം പെട്ടെന്ന് നടത്താനുള്ള ശ്രമത്തിലാണല്ലേ. എനിക്ക് സന്തോഷമായി മക്കളെ, എനിക്ക് സന്തോഷമായി. ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇതിൽ ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, സന്തോഷമായി മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഭയങ്കര സന്തോഷത്തോടു കൂടി വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, എന്ന് വെച്ച് എന്നും ഇങ്ങനെ ലേറ്റ് ആകാൻ നിൽക്കണ്ട കേട്ടോ, ഇന്ന് കുഴപ്പമില്ല, ഇന്ന് ലേറ്റ് ആകാൻ നിൽക്കണ്ട കേട്ടോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ വന്നിട്ട്, അല്ല ശ്രുതി ആണെങ്കിൽ വന്നിട്ട് ശ്രുതിയോട് എന്താ എന്താ ഇന്നലെ നിങ്ങൾ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇന്നലെ ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാനുള്ള സമയം കിട്ടിയില്ലല്ലോ. ഉം ദേ എന്റെ പൊന്നു ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ അടുക്കള കയറിയാലുണ്ടല്ലോ മൂക്കിടിച്ച് ഞാൻ പരത്ത് ഞാനൊരു മുല്ലപ്പൂ ഒരു പാല് പോ അവിടെ നിന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് വന്നിരിക്കുക. ഏ അടുക്കള കയറിയാല് എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. ഇവളെന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ഓ ഓ ഓ ഓ മിക്കവാറും ദേഷ്യപ്പെട്ടത് ഉം എനിക്കറിയാം. വെറുതെ ആഗ്രഹം കൊടുത്തിട്ട് ഞാന് അവളെ പറ്റിച്ചില്ലേ, കൂർക്കം കിടത്ത് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയില്ലേ, അതായിരിക്കും. ഉം മനസ്സിലായി, കൊച്ചു കള്ളി പാവം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവീൻ ദാസ് മീരേനെ വിളിച്ചു വരുത്തിയേക്കാണ് കേട്ടോ, ശ്രുതിയുടെ കൂട്ടുകാരി. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരിയും നമ്മുടെ നവീൻ ദാസും തമ്മിലുള്ള സീനാണ്. അങ്ങനെ മീര ചോദിക്കുകയാണ്, എന്തിനാണ് താൻ എന്നെ വിളിച്ചു വരുത്തിയത്, താൻ എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നത്, മേലാൽ എന്നെ വിളിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ നിന്നെയൊക്കെ ആരെങ്കിലും വിളിക്കോ, നിന്നോടൊക്കെ ആരെങ്കിലും സംസാരിക്കോ, ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് അറിയാമോ? വേറെ ഒന്നിനുമല്ല, എന്റെ നിന്റെ ഫ്രണ്ടിനോട് എനിക്ക് സംസാരിക്കാൻ, അതിന് അവൾ എന്റെ കൂടെ അല്ലല്ലോ താമസം. ഞാൻ അവളെ അന്വേഷിച്ച് പാർലറിൽ പോയി, അവൾ അവിടെ ഇല്ലായിരുന്നു. ഞാൻ കുറെ തവണ അവളെ വിളിച്ചു, അവൾ ഫോണും എടുക്കുന്നില്ല. പിന്നെ നിന്റെ ഫ്രണ്ടാണല്ലോ, നീയേ അവളെ വിളിക്കുക, എന്നിട്ട് ഫോൺ എനിക്കിതാ. ആ ഞാൻ വിളിക്കാം, അവളെയല്ല പോലീസിനെ. ഓ നീ പേടിപ്പിക്കുകയാണോ? ഉം അതെ, നിന്റെ ഈ പിച്ചത്തണ്ടൽ അവസാനിപ്പിക്കണമെങ്കിൽ പോലീസിനെ വിളിക്കണം. ഉം വിളിക്കാനാ പറഞ്ഞത്, വിളിക്ക് വിളിക്ക് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്. എനിക്കേ കുറച്ച് നാള് അകത്ത് കിടക്കാൻ അകത്ത് കിടന്നാ പോരെ, അവളുടെ ജീവിതം പോകൂലേ, അവളുടെ ചീറ്റിങ്ങേഴ്സ് എല്ലാരും അറിയുമല്ലേ, ഞാൻ അറിയിക്കും, നീ നോക്കിക്കോ. വിളിക്ക്, നീ വിളിക്കാനല്ലേ പറഞ്ഞത്. എനിക്ക് അവളെ ഇപ്പം വിളിക്കണം, സംസാരിക്കണം. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കിടന്നോ അതുപോലെ തന്നെ സെൻട്രൽ ജയിലിൽ കിടന്നോ ലോക്കപ്പിൽ കിടന്നോ ഒന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അതൊക്കെ ശീലമാണ്. നീ വിളിക്ക് വിളിക്ക്. പിന്നെ ഞാൻ അവൾ അവളുടെ മണ്ട ഭർത്താവിനെ വിളിക്കണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേണ്ട, ഞാൻ ഇപ്പം വിളിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീര എന്ത് ചെയ്യുന്നു, ശ്രുതിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതിനെ വിളിച്ചപ്പോഴത്തേക്ക് ശ്രുതി അവിടെ ഇല്ല. ഫോൺ കിടന്ന് റിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയാണ് എടുക്കുന്നത്. ചന്ദ്ര എടുക്കപ്പ എടുത്തപ്പോഴത്തേക്കും അതെ ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അല്ല ശ്രുതി, ആ ശ്രുതി എന്ന് പറഞ്ഞതും ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ വരും. അപ്പം ചന്ദ്ര ഫോൺ എടുത്തേക്കുമല്ലേ, അപ്പം പെട്ടെന്ന് ശ്രുതി ഓടി വന്നിട്ട് ആ ആന്റി, ആദ്യം ഇതാ ആന്റി. അല്ല ശ്രുതി നിന്റെ ഫ്രണ്ട് മീരയാ ഫോണില്. ആ അവളായതുകൊണ്ടാ ഞാൻ ഫോൺ എടുത്തത്. ആ അത് സാരമില്ല ആന്റി, ഇങ്ങ് താ ആന്റി എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് എടി എന്തിനാടി വിളിച്ചത്? എടി കുറച്ച് സീരിയസ് മാറ്ററാടി, ഈ ദ്രോഹി നവീൻദാസ് എന്റെ കൂടെയുണ്ട്. ഏ നവീൻദാസോ? ആ നവീൻദാസ് ഉണ്ടെന്ന്. പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുന്നോണ്ടൊന്നും പറയാനും പറ്റത്തില്ലല്ലോ നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് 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 പതുക്കെ ഇങ്ങനെ മാറിപ്പോയിട്ടോ. ഈ സമയത്ത് നവീൻ ഫോൺ മേടിച്ചിട്ട് നമ്മുടെ ശ്രുതിയോട് സംസാരിക്കുക. ഹലോ കല്യാണി, കല്യാണി സുഖല്ലേ നിനക്ക്? നീ എന്നെ മറന്നോ കല്യാണി? അങ്ങനെ മറക്കണോ കല്യാണി നിനക്ക് എന്നെ? ഉം എന്തായി കാര്യങ്ങളൊക്കെ? ആ നീ പഠിച്ച കള്ളിയാ കല്യാണി, അതെനിക്ക് നന്നായിട്ടറിയാം. നീ രാഷ്ട്രീയത്തിലാണെങ്കിലേ ഈ രാജ്യം നീ പിടിച്ചടക്കിയനെ. ഉം ആ ആ എനിക്ക് സുഖം തന്നെ. അല്ല, അവിടെ സുഖമാണോ? ഉം നിനക്ക് സുഖം തന്നെ, നിനക്ക് സുഖം തന്നെ, എനിക്കതറിയാം. പക്ഷേ എനിക്ക് അത്രയ്ക്ക് സുഖമില്ലെന്ന് നവീൻദാസ്. പിന്നെ നമ്മുടെ ശ്രുതി അങ്ങനെ സംസാരിക്കുന്ന ചന്ദ്ര അവിടെ നിൽക്കുന്നുണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നവീൻദാസ് പറയുന്നുണ്ട്, ക്യാഷ് ഇല്ലാതെ ഒന്നും സന്തോഷം എനിക്ക് ഉണ്ടാവത്തില്ല. ആ അത് ശരി ശരി ശരി, നല്ല വിഷയം തന്നെ, നല്ല വിഷയം തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. ചുമ്മാ ഓപ്പോസിറ്റ് നിന്ന് വരുന്ന വാക്കുകൾക്കൊന്നും അല്ല മറുപടി കൊടുക്കുന്നത്. നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയൊന്നും കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ മീര പറ മീരയല്ല ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ അച്ഛനെ കണ്ടായിരുന്നോ? അച്ഛന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? എന്നെ കുറിച്ച് ചോദിച്ചായിരുന്നോ? അപ്പൊ നവീൻ ചോദിക്കും, നീ എന്താ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്? നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്, ആ കറക്റ്റ് കറക്റ്റ് എന്ന് പറഞ്ഞു. അല്ല നിങ്ങള് വിഷയം പറ, ഞാന് കേൾക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഉം പുതിയ വിഷയമൊന്നും ഇല്ല, പഴയ വിഷയം തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്കിതേ ഞാൻ ചോദിച്ച ക്യാഷ് ഇപ്പോഴും കിട്ടിയിട്ടില്ല, അതെനിക്ക് കിട്ടണം, കിട്ടിയേ തീരൂ, എനിക്ക് ക്യാഷ് വേണം, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞ അഞ്ചു ലക്ഷം രൂപ നീ എനിക്ക് എപ്പ തരും? അത് അത് ഓ ഒരു മാസം കഴിയും, ഒരു മാസം. ആ അപ്പം എല്ലാം ശരിയാകും. ആ ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒരു മാസോ? ഒരു മാസം വരെ വെയിറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് ഉടനെ തന്നെ അഞ്ചു ലക്ഷം രൂപ കിട്ടിയിരിക്കണം. ഇപ്പം ദേ ഞാൻ നിന്റെ ഫ്രണ്ടിന്റെ അടുത്ത് വന്നു, കുറച്ച് കഴിയുമ്പോ നിനക്കറിയാലോ ഞാൻ നിന്റെ ഫ്രണ്ടിന്റെ അടുത്തല്ല ഇനി വരാൻ പോകുന്നത്, അങ്ങ് നിന്റെ അമ്മായിയമ്മയുടെയും നിന്റെ കെട്ടിയന്റെയും അമ്മായിയപ്പന്റെയും അടുത്ത് എടുത്തായിരിക്കും, നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കായിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എനിക്ക് പൈസ ഉടനെ കിട്ടണം. സത്യമൊക്കെ നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞാലേ അതോടുകൂടി നിന്റെ ജീവിതം അവസാനിക്കും. നീ ഇപ്പൊ പേടിച്ചല്ലേ സംസാരിക്കുന്നത്? നീ മറ്റുള്ളവരെ പേടിക്കുന്നതിനേക്കാൾ നീ എന്നെ അടി പേടിക്കേണ്ടത്. ഞാൻ ആടി നിന്റെ ഭീകരൻ. നിന്റെ ജീവിതം എന്റെ ഈ കൈകൾ കിടന്ന് അമ്മാനമാടിക്കൊണ്ടിരിക്കല്ലേ, നീ മറക്കരുതത്. ദേ ഒരാഴ്ചക്കകം എനിക്ക് അഞ്ചു ലക്ഷം രൂപ കിട്ടിയിരിക്കണം. ഇല്ലെങ്കിലേ ദേ നിന്റെ വീട്ടിൽ വന്ന് ഞാനുണ്ടല്ലോ, നിന്റെ വീട്ടിൽ വന്ന് ഞാനെല്ലാം വിളിച്ചു പറയും. പിന്നെ ഉണ്ടല്ലോ നീ അവിടെ അല്ലായിരിക്കും താമസിക്കുന്നത്. നിന്റെ ഹസ്ബൻഡും അമ്മായിയമ്മയും ആ വീട്ടിലുള്ള എല്ലാവരും ആ വീട്ടിൽ നിന്ന് നിന്നെ അടിച്ച് വെളിയിലാക്കും, കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ടു കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, മനസാക്ഷി ഇല്ലല്ലോ ഉം നവീൻ ദാസെ നിനക്ക്, ഏ എത്ര നാളായി നീ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട്? ദേ നിന്റെ ഫ്രണ്ടിനോട് മര്യാദയ്ക്ക് പറഞ്ഞ പൈസ തരാൻ, അല്ലെങ്കിൽ ഇനിയും ഞാൻ ടോർച്ചറിങ് തുടരുന്നു പറഞ്ഞിട്ട് നവീൻ അങ്ങ് കയറിപ്പോയിട്ടോ. നമ്മുടെ ശ്രുതി ഏതായാലും കണ്ടിന്യൂ ചെയ്യുകയാണ് കേട്ടോ. ഫോണ് കട്ട് ചെയ്തു എന്ന് നമ്മുടെ ചന്ദ്ര അറിയണ്ടെന്ന് ഓർത്തിട്ട് ആ ഓക്കെ ഓക്കെ ശരി ശരി സുഖ സുഖ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. ആകപ്പാടെ വിളറി വെളുത്ത് നിൽക്കിയപ്പോ ചന്ദ്ര ഇതൊക്കെ കേട്ടു. ചന്ദ്ര ചോദിച്ചു, ശ്രുതി ആരാ ഈ പി എ? ഏ അതെന്താ അങ്ങനെ ചോദിച്ചത്? അങ്ങനെ ഒരാളെ കുറിച്ച് ആന്റിക്ക് എങ്ങനെ അറിയാം? അല്ല ഫോൺ എടുത്തപ്പം മീര പറഞ്ഞു പി എ വന്നിട്ടുണ്ടെന്ന്, അതും കൊണ്ടാ. ഓ ഓ ഓ അങ്ങനെ പറഞ്ഞോ? അദ്ദേഹം എന്റെ അച്ഛന്റെ ഒരു ഫ്രണ്ടാന്നേ, പേര് പ്രശാന്ത് എ, അത് പി എ എന്നാ പറയുന്നത്, അതും കൊണ്ടാ ഷോർട്ടായിട്ട് അങ്ങനെ വിളിക്കുന്നത്, P A P A P A. ഓ അതോ, അല്ല അച്ഛനെ കണ്ടോന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. അത് പിന്നെ വേറെ ഒന്നും അല്ല ആന്റി, അദ്ദേഹം അച്ഛന്റെ ഫ്രണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പം അച്ഛന്റെ അക്കൗണ്ട്സ് ഒക്കെ നോക്കുന്നത് അദ്ദേഹമാണ്. അപ്പൊ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അദ്ദേഹം അച്ഛനെ പോയി കാണും. അപ്പൊ കണ്ടിരുന്നെന്നായിരുന്നു പറഞ്ഞത്. ഓ, ഇവിടെ വരാതെ എന്തിനാ അദ്ദേഹം മീരയുടെ വീട്ടിൽ പോയത്? അല്ല, ഞാന് ആ വീട്ടിലായിരുന്നല്ലോ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാന് അവിടെ ആയിരുന്നു ഉള്ളതെന്നാണ് വിചാരിച്ചത്. ആ അഡ്രസ്സ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാ അവിടേക്ക് പോയത്. ഓ, അതുകൊണ്ടാണല്ലേ. അല്ല, നിന്റെ അച്ഛന്റെ അക്കൗണ്ടൊക്കെ ഇപ്പം അദ്ദേഹമാണോ കൈകാര്യം ചെയ്യുന്നത്? ആ അതെ അതെ, അദ്ദേഹം തന്നെയാ കൈകാര്യം ചെയ്യുന്നത്. ഉം അതെ, നിന്റെ അച്ഛന്റെ അക്കൗണ്ടിൽ ഇപ്പൊ ഏകദേശം എത്ര ക്യാഷ് കാണുന്നേ? ആകപ്പാടെ മൊത്തം ഒരു മൂന്ന് കോടിയൊക്കെ കാണുമോ? <laughs> മൂന്ന് കോടിയോ? മൂന്ന് കോടിയൊന്നും ഒന്നും അല്ല ആന്റി. മൂന്ന് കോടി എന്നൊക്കെ പറഞ്ഞാല് അച്ഛന് അതൊക്കെ വെറും എന്താ പറയാ, സിമ്പിളാ. എന്താ നീ പറഞ്ഞു വരുന്നത്? അച്ഛന്റെ അക്കൗണ്ടിലെ മൂന്ന് കോടിയല്ല, മുപ്പത് കോടി അല്ലെങ്കിൽ മുന്നൂറ് കോടിയെങ്കിലും കാണുമായിരിക്കും ആന്റി. ഏ, മുന്നൂറ് കോടിയോ? ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കുന്ന ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.